നല്ല മഴ കേട്ടാ.
അടിപൊളി മഴ.
ശിഖക്കുട്ടിന്റെ പിറന്നാളാണ് കേട്ടാ. നല്ല സന്തോഷമുള്ള ദിവസമാണ്. അപ്പൊ നമുക്ക് അടിപൊളിയായിട്ടൊരു
അതെ,
നല്ല മഴ.
പായസം വെക്കുക, അടപ്പായസം.
മഴ കാരണം അടിപൊളി. അതെ
ആ എല്ലാവരും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ വേണം.
അതെ,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറക്കരുതേ.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാട്ടാ. അപ്പൊ സദ്യയൊന്നുമില്ല കാര്യമായിട്ട്.
അതൊന്നുമില്ല, ഒരു ഉപ്പേരി,
അടി
ഇതെന്താ ബീൻസാ?
ബീൻസ്.
അടിപൊളി പായസം വെക്കാം നമുക്ക്.
കണ്ടിട്ട് പയറിനെ പോലെ ഉണ്ടല്ലോ.
എന്നിട്ട് സ്കൂളിൽ പോകണം. നല്ല മഴ, അമ്പലത്തിൽ പോകാനും കൂടി പറ്റാത്ത അവസ്ഥയാണ്.
നല്ല മഴയാണ് ഗൈസ്. നമ്മൾ
നമുക്ക് അടയൊന്ന് വേവിക്കാൻ വെക്കാം. ഈ വെള്ളം നന്നായി തിളക്കട്ടെ, നല്ല വെട്ടി തിളക്കണം. വെള്ളം നന്നായി തിളച്ചു കേട്ടാ. അതൊരു നൂറ് ഗ്രാം അടയുണ്ട്, നൂറ് ഗ്രാം എടുത്തിട്ടുള്ളൂ. ഇനി ഓഫാക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് അടച്ച് വെക്കുക, തുറക്കാണ്ട്. നന്നായി വേകട്ടെ. നമുക്ക് നമുക്ക് പായസം വെക്കാട്ടാ.
അടു അടുപ്പില
അടുപ്പിലാണ്, ഇത് കുറേ നേരം ഇളക്കണേ. നമുക്ക് പാലൊഴിച്ച് കൊടുക്കുക. മൂന്ന് ലിറ്റർ അല്ല ഒന്നര ലിറ്റർ പാലാണ് കേട്ടാ. നൂറ് ഗ്രാമിന്
ചില ദിവസം കിട്ടില്ല. ഒരു പാക്കറ്റാണെങ്കിൽ തരാമല്ലോ. ഒരു പാക്കറ്റ് ഇതും രണ്ട് പാക്കറ്റ് അതും കിട്ടിയിട്ടല്ലേ
മൂന്ന് പാക്കറ്റ് പാല്, ഒന്നര ലിറ്റർ.
അത് തിളക്കണം.
ഒരു ഗ്ലാസ്, ഒരു ഒന്നര ഗ്ലാസ് വെള്ളം,
അത് മതിയില്ലേ ഇനി?
അത് മതി.
മതി.
മൂന്ന് ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി കുറുക്കിയെടുക്കണം. ഒരു മുക്കാൽ മണിക്കൂർ കുറുകണം.
നന്നായി ഇളക്കണം അല്ലേ?
ഇളക്കി
ഇല്ലേ?
ആദ്യം തന്നെ പഞ്ചസാര ഇട്ടിട്ട് പിങ്ക് കളർ പായസം കിട്ടുള്ളൂ. പായസം ഇരുന്ന് ഇളക്കണ്ടേട്ടെ,
കുറച്ച് കുറച്ച് വറ്റിയിട്ടാ
വറ്റി വരണേ.
നന്നായിട്ടൊന്ന് വറ്റി നന്നായി കുറുകി വരണം.
നന്നായി കുറുകണം. ഗ്യാസിൽ വെച്ചാൽ മുതലാവില്ല അടപ്പായസം. നമ്മുടെ പാല് ഏകദേശം കുറുകി വന്നുട്ടാ.
ഉം.
ഞാൻ വേവിച്ച് വെച്ച അടയില്ലേ, നല്ലോണം കഴുകി വൃത്തിയാക്കിയതാണ്, ഇട്ട് കൊടുക്കുക.
ഉം. ഉം. ആ ശരി.
നന്നായിട്ട് കുറുക്കിയെടുക്കുക.
ഉം.
കളറ് മാറി മാറി വരുന്നുണ്ട്.
ഉണ്ടല്ലേ?
മഴ കാരണമേ
ഇപ്പം ഇന്ന് പതിവില്ലാണ്ടിന്ന് നല്ല മഴ. അതിപ്പോൾ പുകയിലും അല്ലേ, ആവി വരലും പുകയിലും ഒക്കെ കൂടി എന്താണെന്ന് അറിയുന്നില്ല.
വേർക്കണം.
ഉം. നേരം കുറച്ചായി അടുപ്പിൻ്റെ ചോട്ടിൽ.
അടപ്പായസം ഇങ്ങനെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ആ ആവി വരലും പുകയും കൂടി ആകുമ്പോൾ മൊത്തം ഒരു പുക.
നമ്മുടെ അടപ്പായസം റെഡി ആയിട്ടാ. ഇതിൽ നെയ്യും അണ്ടിപ്പരിപ്പൊന്നും അങ്ങനെയൊന്നും ഇല്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്. ഈ ടേസ്റ്റിന് വേണ്ടി നെയ്യൊക്കെ ഒഴിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഒഴിക്കുന്നില്ല. നല്ല മട്ടരിൻ്റെ അടയാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല പിങ്ക് കളർ വരും. ഇത് ഏകദേശം ആയി കളറ്. ഇറക്കട്ടെ ഏട്ടാ, കുറുവ് ഒന്നുകൂടി. ഓ,
പിങ്ക് കളർ.
നെയ്യൊന്നും ഒഴിക്കില്ല. സാമ്പാറും റെഡി ആയിട്ടാ. കണ്ടാ, എൻ്റെ പുതിയ ചട്ടിയാണ്, ഓണത്തിന് വാങ്ങിയതാണ്. എങ്ങനെയുണ്ട് ഷേപ്പ്? എല്ലാത്തിൻ്റെയും മൂട് പൊട്ടലാണ്. ഗ്യാസിൽ വെച്ചിട്ടാണെന്ന് അറിയില്ല കേട്ടാ.
ഇത് അടുപ്പിൽ വെച്ചാ
കഞ്ഞിവെള്ളത്തിൽ മൂന്നാലഞ്ച് ദിവസം അടുപ്പിൽ വെച്ച് വേവിച്ചെടുത്തു.
വെറുതെ അല്ല കറുത്തു.
മയക്കി താളിച്ചൊഴിക്കട്ടെ ഏട്ടാ. കണ്ടാ, ഉരുളിൻ്റെ മോഡലില്ലേ.
ആ.
ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കണു. അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു, നോക്കുമ്പോൾ സമയമില്ല.
ഉം.
രണ്ട് വറ്റൽ മുളക്. ഓ, സൂപ്പറല്ലേ സാമ്പാർ?
പുക പുക. സൂപ്പർ. വറുത്തരച്ച സാമ്പാർ.
വറുത്തരച്ച ബീൻസ് ഉപ്പേരി റെഡി ആയിട്ടാ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. മഴ കാരണം സൗണ്ടും കേൾക്കുന്നില്ല. നിറച്ച് ബീൻസ് ഉപ്പേരി റെഡി ആയിട്ടാ. ഉണ്ണിയാട്ടനും അമ്പലത്തിൽ പോയി വന്നുട്ടാ. തിരക്കുണ്ടാ?
തുറന്നോളൂ.
ചന്ദനോ
ചന്ദനം, മഞ്ഞള്, കുങ്കുമം. ചന്ദനം കുറച്ചോളൂ, ചന്ദനം കുറച്ചോളൂ.
എല്ലാം ഉണ്ട്. ഏ കുറു തൊട്ടില്ലേ?
അമ്പലത്തിൽ
സാമ്പാർ, എന്താ അച്ചാറ്, ബീൻസ് തോരൻ, പപ്പടം, അടപ്പായസം, ഇത്രയൊക്കെ ഉള്ളൂ.
ചെറിയ ഇന്ന് സ്കൂളുണ്ട്.
സ്പെഷ്യലൊന്നുമില്ല, ചെറിയൊരു. ഇന്ന് സ്കൂളുണ്ട്, യൂണിഫോമിലാണ്. അമ്പലത്തൊക്കെ പോയി വന്നു, ഊണ് കഴിക്കണം. മുഖത്തേ നോക്കണ്ട, വേഗം പൊതിഞ്ഞിട്ട്
തിരക്കാൻ നേരെ നേരെ
തിരക്കില്ല, സമയായി.
തിരക്കിലാണ്. അപ്പൊ നിങ്ങളുടെ അനുഗ്രഹം പ്രാർത്ഥനയൊക്കെ എല്ലാവർക്കും വേണം. വേഗം ഏട്ടനുണ്ടോ?
അല്ലേ? ബാക്കിൽ വെളിച്ചത്തില്ലേ?
തുടക്കാണ്ടോ? വേഗം
ബാക്കിൽ ലൈറ്റിൻ്റെ ആവുമെന്ന്
ഏട്ടനും ഉണ്ണിയൊക്കെ ചോറിന് കേട്ടോ. ഞാനും ഉണ്ണണം.
എന്നിട്ട് കൊണ്ടാണോ? ആ
കോട്ടയത്ത് നിന്ന് രാധിജ രാധിജ ടീച്ചറെ അയച്ചു തന്ന കേക്കാണ് കേട്ടാ.
ആ
ഒരുപാട് നന്ദി ടീച്ചറെ, തന്നതിൽ ഒരുപാട് സന്തോഷം.
നമ്മുടെ സ്വന്തം ടീച്ചർ.
നമ്മുടെ സ്വന്തം ടീച്ചർ. അവർക്ക് രണ്ട് ചാനലുണ്ട്. ചാനലിൻ്റെ പേര്
Chinnu sweets and spicy world ഒന്ന്.
മറ്റൊരു ചാനൽ ആത്മീയ. രണ്ട് ചാനലും പോയി സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ടീച്ചറെ കേക്ക് കഴിക്കട്ടെ ഞങ്ങൾ.
അതെ, ഓക്കെ, ശരി.
ഇരട്ടി മധുരമാണ്.
കേക്ക് അധികം കൊടുക്കാൻ
സൂപ്പർ കേക്ക്. ടീച്ചർക്ക് ഒരുപാട് ഒരുപാട് thank you.
ഒരുപാട് thank you.
സന്തോഷം ടീച്ചറെ, സന്തോഷം മുഖത്ത് കണ്ട ശീകക്കൂട്ടിൻ്റെ
ഒരുപാട് സന്തോഷം. മുഖേ കാണാനില്ലേ അവളുടെ?
ഒരുപാട് സന്തോഷമാണ് ടീച്ചറെ. ടീച്ചറിൻ്റെ ടീച്ചറിൻ്റെ കേക്ക് കണ്ടിട്ടാണ് അവൾക്ക് സന്തോഷം.
ശരി,
Tata.
Okay.
അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരാം.
വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും ടാറ്റ ഒരിക്കൽ കൂടി.
Bye bye.